അമ്മക്കിളി, എഴുത്ത് രജിഷ അജയഘോഷ്. അടുക്കളയിലെ തിരക്കുകൾ കഴിഞ്ഞപ്പോൾ അമ്മയെ വിളിക്കാമെന്ന് കരുതി. എടുക്കാൻ എന്താ ഒരു താമസം? ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. ഹലോ മോളെ, മിനു, അമ്മയാണ്. എന്താ ഫോണെടുക്കാൻ വൈകിയേ? ഞാൻ അടുക്കളയിലായിരുന്നു മോളെ. എവിടെ മക്കൾ? ഒച്ചയൊന്നും കേൾക്കുന്നില്ലല്ലോ. അവർ കളിക്കുക, വെറും കുറുമ്പാ അമ്മേ. അമ്മ ചിരിച്ചു. ഇടയ്ക്ക് തീ ഊതുന്നത് കേട്ടു. ഇന്ന് കഴിച്ചില്ലേ? നേരത്തെ അത്താഴം കഴിക്കുന്നതാണല്ലോ. ഞാൻ ചോദിച്ചു. ചോറ് അടുപ്പത്താ. ഇന്ന് തോട്ടത്തിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കാപ്പി കുടിയും കഴിഞ്ഞിട്ടാ അരി അടുപ്പത്തിട്ടത്. അമ്മ ഒന്നുകൂടി തീ ഊതി. അച്ഛനും ദേവും എവിടെയാ? അമ്മ വീണ്ടും ചിരിച്ചു. അടുക്കളപ്പണി എൻ്റെ മാത്രം ജോലിയല്ലേ. അച്ഛനും മകളും ഏതോ സിനിമ കാണുന്നു. അമ്മയുടെ ശബ്ദത്തിലെ പതർച്ച എനിക്ക് മനസ്സിലായി. സാരമില്ലമ്മേ, എല്ലാവരും പഠിച്ചോളും. അമ്മ വിഷമിക്കേണ്ട. എനിക്ക് അമ്മയെ മനസ്സിലാവും. പിന്നെ നമ്മുടെ കിങ്ങിണിക്കിടാവ് വലുതായോ? ഞാൻ പതിയെ വിഷയം മാറ്റി. വീട്ടിൽ പുതിയതായി ഉണ്ടായ പശുക്കിടാവാണ് കിങ്ങിണി. അവളുടെ കുറുമ്പുകൾ പറഞ്ഞാൽ അമ്മയ്ക്ക് തീരാറിയില്ല. തൊഴുത്തിലെ പശുക്കളോട് കിന്നാരം പറയുന്നത് ഇടയ്ക്കിടെ കേൾക്കാം. ഇടയ്ക്ക് പരാതിയും പരിഭവങ്ങളും. ശരി മോളെ, മക്കളെയും നന്ദനെയും അന്വേഷിച്ചെന്ന് പറയൂട്ടോ. ശരി അമ്മേ. ഫോൺ വച്ച ശേഷം മനസ്സിൽ വല്ലാത്ത വേദന തോന്നി. പാവം അമ്മ. ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ വന്നപ്പോഴും മനസ്സ് അമ്മയ്ക്കൊപ്പമായിരുന്നു. അമ്മ ഒരു പാവം നാട്ടിൻ പുറത്തുകാരിയായിരുന്നു. അമ്മയ്ക്ക് രണ്ട് സഹോദരിമാർ, ഒരാൾ മൂത്തതും ഒരാൾ ഇളയതും. സന്തോഷത്തോട് കഴിഞ്ഞ കുടുംബം. പതിനെട്ടാം വയസ്സിൽ വിവാഹം. വീട്ടുകാരുടെ തീരുമാനം. ഇഷ്ടം പോലും ചോദിച്ചില്ല. അച്ഛൻ്റെ വീട്ടിൽ നിറയെ ആളുകൾ, പട്ടിണി വേറെയും. വീട്ടിൽ പോകുമ്പോഴാണത്രേ അമ്മ വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നത്. ഇടയ്ക്കൊക്കെ അമ്മ എന്നോട് പറയും, എൻ്റെ പത്തൊൻപതാം വയസ്സിൽ ഉള്ളതാ നീ. ഞാൻ അമ്മയുടെ വയറ്റിലായിരുന്ന സമയത്ത് വിശപ്പ് സഹിക്കാനാവാതെ അടുത്തുള്ള പ്ലാവിൽ നിന്നും വീണ കൂഴച്ചക്ക തിന്ന കഥയും അരവയറുമായി ഉറങ്ങിയതുമെല്ലാം പറയുമ്പോൾ ആ കണ്ണുകളിൽ കണ്ണുനീർ ഒഴുകുമായിരുന്നു. അച്ഛൻ ദേഷ്യം കൂടുതലുള്ള ആളായിരുന്നു. ചെറുപ്പത്തിൽ എന്തിനും ഞാൻ അമ്മയെ മണിയടിക്കും. നേരിട്ട് പറയാൻ പേടിയായിരുന്നു. ചുട്ട അടി തന്നെ കിട്ടും. നീ ഉറങ്ങിയില്ലേ മീനു? ഏട്ടൻ്റെ ചോദ്യം എന്നെ ചിന്തകളിൽ നിന്നും ഉണർത്തി. ഇല്ല. എന്തേ ഉറക്കം വന്നില്ലേ? എന്തോ ഒരു ക്ഷീണം പോലെ. ശരിക്കും ഞാൻ വരഞ്ഞിട്ടല്ലേ പെണ്ണേ നീ ഉറങ്ങാഞ്ഞത്? പിന്നെ ശരിക്കും ക്ഷീണം തന്നെയാ. മക്കളുടെ കുറുമ്പും പണികളും കൂടെ നീ മടുത്തിട്ടുണ്ടാവും. ഉറങ്ങിക്കോ, നാളെ എല്ലാവർക്കും ലീവല്ലേ, വൈകി എണീറ്റാൽ മതി കേട്ടോ. ഏട്ടൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. രാവിലെ അടുക്കളയിലെ തിരക്കുകൾ ഒതുക്കി തുണി അലക്കുമ്പോഴാണ് ഫോൺ അടിച്ചത്. ദേവു അനിയത്തിയാണ്. അമ്മ തല കറങ്ങി വീണു ഹോസ്പിറ്റലിലാണത്രേ. നന്ദേട്ടാ. എൻ്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ട് ടി വി കാണുന്നിടത്ത് നിന്നും ആൾ ഓടിയെത്തി. എന്താ മീനു ഇങ്ങനെ വിളിച്ചു കൂവുന്നേ? അമ്മ തല കറങ്ങി വീണു ഹോസ്പിറ്റലിലാണെന്ന് ദേവു വിളിച്ചു.
എന്നാ നീ റെഡിയാവൂ, ഞാൻ മക്കളെ റെഡിയാക്കാം, നമുക്ക് വേഗം പോകാം. അവിടെ എത്തുമ്പോൾ അമ്മ മയക്കത്തിലായിരുന്നു. ദേവുവും അച്ഛനും റൂമിലുണ്ട്. ബി പി കുറഞ്ഞതാ, ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, ഇത് കഴിഞ്ഞാൽ വീട്ടിൽ പോകാം, അച്ഛൻ പറഞ്ഞു. ഞാൻ പതിയെ അമ്മയ്ക്കരികിലിരുന്നു. ആ കൈകളിൽ പതുക്കെ തലോടി. അമ്മ കണ്ണുകൾ തുറന്നു. ക്ഷീണം നിറഞ്ഞ കണ്ണുകൾ, വിളറിയ ചിരി. എൻ്റെ കണ്ണിലെ സങ്കടം കണ്ടിട്ടാവാം പതിഞ്ഞ സ്വരത്തിൽ എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല, വെറുതെ ഒന്ന് മൂളി. നന്ദേട്ടൻ അച്ഛനോടും അമ്മയോടും സംസാരിക്കുന്നുണ്ടായിരുന്നു. മക്കൾ ദേവുവിൻ്റെ കൂടെ പുറത്തിറങ്ങി. ഞാൻ അമ്മയെ നോക്കി. എന്തൊരു കോലമാണത്! അമ്മയെ ചെറുപ്പത്തിൽ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായപ്പോഴും അമ്മ പഴയതുപോലെ തന്നെയായിരുന്നു. അയൽപക്കത്തെ ചേച്ചി അസൂയയോടെ അമ്മയോട്, ചേച്ചീനെ കണ്ടാൽ രണ്ട് പെറ്റതാണെന്ന് തോന്നില്ല കേട്ടോ എന്ന് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. പിന്നെ എപ്പോഴാണ് അമ്മ ഇങ്ങനെയായത്? ആദ്യമൊക്കെ ഇടയ്ക്ക് അച്ഛനും അമ്മയും വഴക്ക് കൂടുമായിരുന്നു. എനിക്കത് വലിയ വിഷമമായിരുന്നു. പിന്നെ പിന്നെ കറിക്ക് ഉപ്പില്ല, പുളി കൂടി, അങ്ങനെ നിരന്തരം കുറ്റങ്ങൾ കേൾക്കാമായിരുന്നു. അമ്മ എന്ത് പറഞ്ഞാലും അച്ഛനതിൽ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുമെന്നാണ് അമ്മ പറയാറ്. ഇതൊരു പതിവായി. അമ്മ അമ്മയുടെ പണികളുമായി അങ്ങനെ നടക്കും. അമ്മയുടെ ലോകം അച്ഛനും ഞങ്ങളുമാണെന്ന് ആരും അറിയാതെ പോയോ? ഞാനും നന്ദേട്ടനുമായുള്ള വിവാഹം അച്ഛൻ തീരുമാനിക്കുമ്പോൾ എനിക്കും ജീവിതത്തെക്കുറിച്ച് നല്ല ഭയമായിരുന്നു. അമ്മയുടെ കണ്ണുനീർ എൻ്റെ ഉള്ളിലും മുറിവുകൾ സൃഷ്ടിച്ചിരുന്നു. പക്ഷേ നന്ദേട്ടൻ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. സ്ത്രീകളെ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. ഞാനവിടെ സന്തോഷമായിരുന്നു. പക്ഷേ അമ്മയുടെ സങ്കടങ്ങൾ കൂടി വന്നതേയുള്ളൂ. എന്തുകൊണ്ടോ അമ്മയെ മനസ്സിലാക്കാൻ അച്ഛൻ ശ്രമിച്ചില്ല. ദേവു പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവളുടെ റൂമിലാകും അധികവും. ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ വന്ന് കഴിച്ചിട്ട് പോവും. എല്ലാം കൂടി അമ്മയെ വല്ലാതെ തളർത്തിയിരുന്നു. അച്ഛനോട് ഒന്നും പറയാൻ എനിക്കാണെങ്കിൽ ധൈര്യവുമില്ല. വച്ചു വിളമ്പാനും തുണി അലക്കാനും വീട് വൃത്തിയാക്കാനും മാത്രമുള്ള ഒരു ഉപകരണമല്ല സ്ത്രീയെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ എനിക്ക് തോന്നി. ചേച്ചി എന്താ ആലോചിക്കുന്നേ? ദേവുവാണ്. ഞാൻ അമ്മയെ കൂടെ കൊണ്ടുപോവാണ്. നീ വീട്ടിലെ കാര്യങ്ങളും അച്ഛനെയും കുറച്ചു ദിവസം നോക്ക്. ഞാനോ? എനിക്കൊന്നും അറിയില്ല കേട്ടോ. അവൾ ഞെട്ടി. നീയും നമ്മുടെ അമ്മയുടെ മകളല്ലേ? നിനക്കെന്താ ഇടയ്ക്കൊന്ന് അമ്മയെ സഹായിച്ചാൽ, ഇടയ്ക്കൊന്ന് ചേർത്ത് പിടിച്ചാൽ, മക്കളും ഭർത്താവും കൂടെ ഉണ്ടെന്ന് തോന്നിയാൽ, ഒറ്റയ്ക്കല്ലെന്ന് മനസ്സിലായാൽ പിന്നെ ഒരു വിഷമവും ഒന്നും തന്നെ അലട്ടില്ല ഒരു സ്ത്രീയെയും. സ്നേഹത്തെക്കാൾ വലുതായ ഒന്നുമില്ല. ഞാൻ മനസ്സിലാക്കിയത് അമ്മയ്ക്ക് ശരീരത്തിൻ്റെ ക്ഷീണത്തെക്കാളും മനസ്സിനാ ക്ഷീണം. അടുക്കളയും തൊടിയും പിന്നെ നമ്മളും മാത്രമാ ആ പാവത്തിൻ്റെ ലോകം. ഒറ്റ ശ്വാസത്തിൽ അവളോടത് പറയുമ്പോൾ എൻ്റെ ശബ്ദം ശക്തവും ദൃഢവുമായിരുന്നു. കണ്ണുകൾ നിറഞ്ഞിരുന്നു. അമ്മ എന്നും ചെയ്യുന്നതല്ലേ എന്ന് കരുതി ഞാനിതൊന്നും ചിന്തിച്ചില്ല. ദേവ് കരയാൻ തുടങ്ങിയിരുന്നു. അച്ഛനും മനസ്സിലാക്കിയിരിക്കാമെന്ന് ഞാൻ ആശ്വസിച്ചു. നന്ദേട്ടൻ പതിയെ വന്നെന്നെ ചേർത്ത് പിടിച്ചപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. ഞാൻ മനസ്സിൽ പറഞ്ഞു, ഇത്രയും എന്നെ പ്രവൃത്തിയിലൂടെ പഠിപ്പിച്ചതും ഇന്നിവിടെ പറയാൻ ധൈര്യം തന്നതും എൻ്റെ നന്ദേട്ടനല്ലേ. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഞാൻ എത്രയോ തവണ ഉറക്കെ പറയാൻ ആഗ്രഹിച്ച വാക്കുകളാണിത് എന്നാ കണ്ണുകൾ എന്നോട് പറയാതെ പറയുന്നുണ്ടായിരുന്നു.